പത്തനാപുരത്താണ് മന്ത്രിക്ക് പൈലറ്റ് പോയ പോലീസ് ജീപ്പ് തലകീഴായി മറിഞ്ഞത്. വാഴത്തോപ്പ് ഭാഗത്ത് ഇന്ന് വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. മന്ത്രി ഒ.ആർ കേളുവിന് പൈലറ്റ് പോയ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ജീപ്പിലുണ്ടായിരുന്ന ഗ്രേഡ് SI Harikumar, driver Sajin എന്നിവർക്ക് പരിക്കേറ്റു. എന്നാൽ ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. വാഴത്തോപ്പ് ഭാഗത്ത് നിരന്തരം അപകടമുണ്ടാകുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. മഴയിൽ ബ്രേക്കിടവേ നിയന്ത്രണം വിട്ട് പോലീസ് ജീപ്പ് തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ത്തിന്റെ അപാകതയാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ അരമണിക്കൂറിന് മുമ്പ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞതേ ഉള്ളൂ. അത് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അടുത്തത്. ഇത് മറ്റേ കടക്കൽ PS-ലെ വണ്ടിയാണ്. കേളു മിനിസ്റ്റർക്ക് പൈലറ്റ് വന്ന വണ്ടിയാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ബ്രേക്ക് ചെയ്ത് സ്കിഡ് ചെയ്ത് പോയി മതിലിടിച്ചു. അവിടെ നിന്ന് വന്ന് പൾട്ടി അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുണ്ടായിരുന്നു, ചെറിയ പരിക്കുകളുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണിത്. ഇത് അവിടെ സ്കിഡ് ചെയ്ത് പോയി ഇടിച്ചാണോ മറ്റേ കേളു മിനിസ്റ്റർക്ക് എസ്കോർട്ട് വന്നതാണ്.
അങ്ങനെ വരുന്നതാണ്.
ഇവർക്ക് റോഡിനെ പറ്റി വശമില്ലായിരുന്നു.
വശമില്ലെങ്കിലും ഇവിടെയുള്ള വിഷയം ഈ വളവെടുക്കുമ്പോൾ ശരി
അല്ല, ഒന്നതൊരു ഓയിൽ ഇതെല്ലാം റോഡിൽ വീഴുമല്ലോ. അപ്പോഴത്തേന് പെട്ടെന്ന് ചാട്ടം ചാട്ടം മേടിക്കാത്ത.
അല്ല, ഒരു ചവിട്ട് സ്ലിപ്പാവും. എങ്ങനെ നമ്മുടെ പിന്നെ അതെങ്ങനെയാണ്
സ്ലിപ്പാകുന്നൂടാ. ഞാൻ ഇന്ന് അങ്ങോട്ട് പോയപ്പോൾ
വേറെ ആൾക്കാർക്ക് അപകടം.
അതെല്ലാം എടുത്തു സാറേ.
എന്തൊക്കെയാ
വയർലെസ് സെറ്റ് അതെല്ലാം എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
ആണല്ലേ?
ബാക്കിനകത്ത് വണ്ടിയുടെ ലോക്ക് ചാവി സാധനങ്ങളെല്ലാം ഡോർ തുറന്നിറങ്ങി ഇറങ്ങിയ സൈഡിൽ കൂടെ ആരംഭം.
അവരെങ്ങനെ ഇറങ്ങിയണ്ണ? രണ്ടുപേരും ഇറങ്ങിയതല്ലേ?
പിന്നെ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളി വണ്ടി അവിടെ ഒതുക്കി നിർത്തി ഇറങ്ങി വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാ പോയത്.
പോയതല്ലേ? മിനിസ്റ്ററും MLA ഉണ്ടായിരുന്നല്ലേ?
ആ മെല്ലെ ആ ഉണ്ട്.
കെ ജനീഷ് കുമാറും ഉണ്ടായിരുന്നല്ലേ?
ആരാ മറ്റേ
ചേട്ടാ, ഈ സമയത്ത് മഴ ഉണ്ടായിരുന്നു ഇവിടെ?
ചെറിയ മഴ, ചാറ്റൽ മഴ.
ചാറ്റൽ മഴ അല്ലേ?
ഈ റോഡ് സ്വാഭാവികമായി സ്കിഡ് ചെയ്യുന്ന സ്ഥലമാണ്.
തെറ്റുന്ന റോഡാണ്.
സ്കിഡ് ചെയ്തതാണ്. സ്കിഡ് ചെയ്ത് പോയി ആ മതിലിടിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു ആക്സിഡന്റ് കഴിഞ്ഞേ ഉള്ളൂ. അര മുക്കാൽ മണിക്കൂറിന് മുമ്പേ ഒരു ആക്സിഡന്റ് കഴിഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് അടുത്തത്.
അതിവിടെ സ്ഥിരമായ ഒരു ആക്സിഡന്റ് ഉണ്ട്.
ഈ ടേണിങ്ങിൽ സ്ഥിരമായ ആക്സിഡന്റ് ഉള്ള ഒരു ലൊക്കേഷനാണ്.
കാരണം ഇത് ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. ഈ വളവിന് യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടത് പിന്നെ അതിനോട് ഒരു സ്റ്റേ സംവിധാനം ഉണ്ടാക്കി പതുക്കെ ഈ വളവ് തിരിയുന്ന സംവിധാനം ഉണ്ടാവണം. ഇത് നേരെ വരികയാണ്.
ഉണ്ടാവും. മനസ്സിലായി.
അപ്പോൾ ഈ പണിയിലുള്ള ഒരു പെശക് വളരെ ഗുരുതരമായൊരു പെശകാണ്.
പശ പശകാണ്.